ആ.
ചില ആളുകൾ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലെയർ ജീവിതത്തിൽ കൊണ്ടുവരാറില്ല.
ആ. ഇല്ല.
ചിലർ സിനിമാ നടനാണ്, അല്ലെ സിനിമയുടെ എഴുത്തുകാരനാണ്, സംവിധായകനാണെന്നുള്ളതൊക്കെ സിനിമ ലൊക്കേഷനിൽ പോയി തപ്പിയെടുത്ത് കണ്ടുപിടിച്ചാൽ പോലും നമുക്ക് ഇയാൾ സിനിമയ്ക്കുള്ളിൽപ്പെട്ട ഒരാളാണെന്ന് നമുക്ക് തോന്നില്ല.
ശരിയാ.
അങ്ങനെ ലളിത ജീവിതം നയിക്കുന്ന ഒരാളാണ് ഇനി വരാൻ പോകുന്നത്.
ആ. ആ.
സുകുമാരൻ സാറുമായിട്ട് വലിയ ആത്മബന്ധമുള്ള ഒരാളാണ്. MT Vasudevan Nair sir എഴുതി കൊടുത്ത പോലെ പിന്നീട് കുറേ നെടുനീളൻ ഡയലോഗുകൾ അദ്ദേഹം കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ള ഒരാളാണ്.
അയ്യോ!
ഞാനീ പറഞ്ഞത് ആ എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത്രയധികം സിനിമകളുടെ തിരക്കഥ എഴുതിയ ഒരാളാണെന്ന് നമുക്ക് തോന്നാതെ നടക്കുന്ന ഒരാളാണ്.
സ്വാമി. അയ്യോ! ഈശ്വരാ, എത്രയോ ഹിറ്റ് കഥാപാത്രങ്ങൾ സ്വാമി.
ഹൃദയപൂർവ്വം
ആ എറണാകുളം ശിവക്ഷേത്രത്തിൽ രണ്ടുപേരേ ഉള്ളൂ സിനിമാക്കാർ പണ്ട്. ഒരാളിപ്പോൾ ഇല്ല, ജയറാം സ്വാമി. ഒന്ന് പിന്നെ നമ്മുടെ SN സ്വാമി സാറ്.
സ്വാമി സാർ
ശിവനെ കാണാൻ പോയാൽ സ്വാമിയും കൂടെ കാണണം.
കാണും. സ്നേഹപൂർവ്വം നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നിരവധി അനവധി സൂപ്പർ മെഗാ ഹിറ്റ് ചിത്രങ്ങളുടെ തിരക്കഥയും സംഭാഷണം ഒരുക്കിയ പ്രിയപ്പെട്ട SN Swami sir.
അയ്യോ ഈശ്വരാ. ഈശ്വരാ.
Sir നമസ്കാരം, ഇരിക്കൂ സാർ.
ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്ന സ്വാമിയൊക്കെ കാണുമ്പോഴാണ് സത്യത്തില്.
CBI diary ഗ്രൂപ്പിലല്ലേ ആദ്യമായിട്ട് സുഖേട്ടനുമായിട്ട് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്?
അല്ല, മൂന്നാം മുറയിൽ.
മൂന്നാം മുറയിലാണ് ഒന്നിച്ച് വരുന്നത് അല്ലേ? അത് കഴിഞ്ഞ് കുറച്ചധികം സിനിമകളിലില്ലേ സ്വാമി സാറായിട്ട്?
എൻ്റെ 6-7 സിനിമയിലുണ്ട്.
പിന്നെ
ആ സിനിമകളിലുണ്ട്. ഓഗസ്റ്റ് 1-ലുണ്ട്,
ഓഗസ്റ്റിലൊന്നുണ്ട്,
ജാഗ്രത, ജാഗ്രത
ജാഗ്രതയിലുണ്ട്,
ജാഗ്രതയിലുണ്ട്,
CBI
കാർണിവലിലുണ്ട്, അടിക്കുറിപ്പ്,
പിന്നെ ഇതിലുണ്ട്, അടിക്കുറിപ്പിലുണ്ട്.
അടിക്കുറിപ്പിലുണ്ട്. ആ.
കുറച്ച് സിനിമകളുണ്ട്. സുഖേട്ടൻ, ഞാൻ വെറുതെ നേരെ ഒരു തുടക്കത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഈ സ്വാമി സാറിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ മറ്റേ അയ്യരെ സ്വാമി എന്ന് വിളിക്കുന്നുണ്ടല്ലോ അതിനകത്ത്. കാരണം ബാക്കി ആരും അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. സുഖമായിട്ട് പറയണേ, ഒരേ തവണ ചക്ക വീണ് മോലിയെത്തെന്നും പറഞ്ഞ് സ്വാമി എന്നും പറഞ്ഞ് സ്ഥിരം പറയുന്നുണ്ട്. അത് എങ്ങനെ വന്നു?
അത് ആ സുഖമായിട്ടൊരു സ്ലാങ്ങിൻ്റെ സുഖം വേറെയാണ്.
ആ
അതായത് പ്രത്യേകിച്ച് ചില ടിപ്പിക്കൽ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോൾ സുഖേട്ടൻ ചില രീതിയിലത് പ്രസൻറ്റ് ചെയ്യും. അത് മുൻകൂട്ടി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മൂപ്പരത് ഒരു പുള്ളിക്കങ്ങ് ഇഷ്ടമായാലുണ്ടല്ലോ തകർക്കും.
ആ കുത്തും കോമയും. ഈ ഓഗസ്റ്റ് 1-ലല്ലേ മുഖ്യമന്ത്രി?
അതെ, അതെ.
അതിലാ ഒരു വളരെ ഫേമസ് ഡയലോഗുണ്ട് mammootty യും സുഖേട്ടനും തമ്മിൽ.
അതായത് ഒരു കാറിൽ കയറാൻ നിൽക്കുന്നിടത്താണോ ഒരാൾ കൊല്ലാൻ
ആ ആ
ആ, അതെ, അതെ. കറക്റ്റ്.
തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
ശരിയാ. അതെ.
ഒരാൾ ചാവാൻ തുനിഞ്ഞിറങ്ങിയാൽ മമ്മൂക്കയായിട്ട് 1 2 3 1 2 3 എന്ന് പറഞ്ഞ് ഇങ്ങനെ തർക്കമാണ് അല്ലേ?
അതെ, അതെ. അയ്യോ!
അത്
അവര് ക്ലാസ്മേറ്റ്സും ആയിരുന്നു ആ പടത്തിൽ.
അതെ.
അങ്ങനെ പറയണം നമ്മൾ.
ഒരുപാട് പടങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സൗഹൃദം എന്ന് പറയുന്നത്?
ഞങ്ങൾ തമ്മിൽ ഒരു ഈ സിനിമയ്ക്കപ്പുറം ഉള്ള സൗഹൃദം അങ്ങനെ ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ട്. ആ സൗഹൃദത്തിൻ്റെ ഭാഗമായിരിക്കും ലാസ്റ്റ് സുഖേട്ടൻ്റെ കൂടെ എനിക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ടി വന്നു.
ശരിയാ. സത്യം.
ഹോസ്പിറ്റലിൽ നിന്ന് മാക്ടയുടെ ഓഫീസിൽ നിന്ന് ഞാൻ മാക്ടയുടെ സെക്രട്ടറിയാണ്. അവിടെ വന്നു. അവിടെ കുറേ നേരം ഒരു ഉപചാരമൊക്കെ നടന്നതിന് ശേഷം ഞാനും ജോഷിയും കൂടെയാണ് അങ്ങ് ട്രിവാൻഡ്രത്തേക്ക് പോയത്.
വന്ന്.
പൊതുവേ ഈ ഞാനങ്ങനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ എൻ്റെ KTവിൽ വളരെ ഈ നമ്മളെപ്പോഴും ഈ നിഷേധിയാണ്, തൻ്റേടിയാണ്, അങ്ങനെ ഒരു മാർക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അത്രയും വലിയൊരു നിഷേധിയും തൻ്റേടിയൊക്കെ ആയിട്ടുള്ള ആളാണോ?
എനിക്കതൊന്നും ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ
അങ്ങനെ ഒരു നിഷേധി എന്നൊക്കെ പറയാൻ തക്കവണ്ണം എന്താ, ഉള്ള കാര്യം തുറന്നു പറയും. ഇപ്പോൾ രാജു ആ ടൈപ്പാണ്.
ആ
ആ രാജു അങ്ങനെ, രാജുവിന് അങ്ങനെ ഒളിച്ചു കളിയൊന്നുമില്ല, ഉള്ള കാര്യം തുറന്നു പറയും. അതിലെന്താ തെറ്റ്? ആ ഒരു പരിധിവരെ
അല്ല, അത് എന്താ തെറ്റെന്ന് ചോദിക്കുന്നത് കേൾക്കാൻ മനസ്സുള്ളവരോട് പറഞ്ഞാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് തെറ്റായി പോകും.
ഏയ് അതൊന്നുമില്ല. ഇപ്പം ഞാൻ പറയാം, mammootty എന്ന് പറഞ്ഞ ആളും വളരെ വളരെ ഫ്രാങ്കായിട്ട് സംസാരിക്കുന്ന ആളാണ്.
അതിഷ്ടമുള്ള ആളുകളുണ്ട്.
അങ്ങനെ
ആ
അതെ,
ഒളിച്ചൊന്നും അയാൾ
അല്ല മല്ലിക ചേച്ചി,
സത്യം, ശരിയാ.
ആ.
ഞാൻ ഇടയ്ക്ക് ആലോചിച്ച്, ഞാനൊരു ചോദ്യമായിട്ട് ആലോചിച്ചൊരു കാര്യമാണ്. അതിപ്പം സ്വാമി സാർ വന്നതിന് ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത് സുഖു സാറ് വളരെ ഓപ്പണായിട്ട് പച്ചയ്ക്ക് കാര്യം തുറന്നു പറയുന്ന ആളാണ്.
അതെ.
അതേ സ്വഭാവമാണ് മല്ലിക ചേച്ചിയും, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും.
എനിക്കും അതെ. എനിക്കറിയാവുന്ന കാര്യം വേറൊരു രീതി പ്രസൻറ്റ് ചെയ്യാൻ എനിക്കറിയാൻ വയ്യ. എനിക്കറിയാവുന്ന അതുപോലെ ഞാൻ പറയും.
അപ്പൊ വഴക്കിനുള്ളൊരു സാധ്യത കൂടുതലല്ലേ? എപ്പോഴും ഒരാൾ പാവവും ഒരാൾ അങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു കണക്ക്.
ആയിക്കോ. അല്ല, സത്യം പറഞ്ഞാൽ വഴക്കുണ്ടാകില്ല. ആ വഴക്ക് അത്ര ശാശ്വതമായിരിക്കത്തില്ല, പെട്ടെന്ന് തീരും.
ആ
ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് ജീവിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം രാത്രിയിൽ. സത്യം.
അപ്പൊ അതായത് ഒന്നും അവനവന്റെ തലയിൽ ലോഡില്ല.
ഇല്ല, ഇറക്കി വെക്കും.
എന്ത് ലോഡ് കിട്ടിയാലും അപ്പൊ തന്നെ ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. സമകാലീനനായിട്ടുള്ള ഒരാൾ കൂടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ആരാത് കണ്ടോളൂ.
മൈസൂർ ബോർഡറിൽ ഒരു എസ്റ്റേറ്റിൽ മക്കളും മല്ലികയുമായി പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എറണാകുളത്താണ് താമസം. അവിടെ അദ്ദേഹത്തിന് സുഖമില്ല, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഞാൻ കാണാൻ പോയി. അപ്പോൾ എന്നോട് ചോദിച്ചടാ, ഒരു സിഗരറ്റ് വലിക്കുക എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, നീ ഒന്ന് ഇറങ്ങി വാ, വരത്ത വന്ന് കഴിയുമ്പോൾ നമുക്ക് വലിക്കാന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് മടങ്ങിപ്പോകുന്നു. പക്ഷേ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഇതേ സമയത്ത് വളരെ മോശമായ ഒരു ന്യൂസാണ് കിട്ടിയത്. അവൻ നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയി. എന്തുമാവട്ടെ, സോമനെ പറ്റി പറഞ്ഞാലും സുകുമാരനെ പറ്റി പറഞ്ഞാലും മറ്റുള്ളവരെ പറ്റിയൊക്കെ പറയുമ്പോഴും ഇവരെല്ലാം പോയത് അവരവരുടേതായ തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടാണ് ഈ രംഗത്ത് നിന്ന് പിരിഞ്ഞു പോയത് എന്നുള്ള ഒരു സന്തോഷമേ ഉള്ളൂ. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ആ കൂട്ടത്തിൽ മതിച്ചേട്ടനും ഞാനുമൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും മിക്കവാറും ഒക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ജഗദീശ്വരൻ അവർക്ക് സ്വർഗീയ സ്ഥാനം എന്ന് വെച്ചാൽ സ്വർഗത്തിൽ കിട്ടാവുന്നതിലേക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു സിംഹാസനം അവർക്ക് കൊടുക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ ചെന്നിട്ട് കാണാം എന്ന് പറയാനൊക്കെ ഉള്ളൂ.
സത്യം കേട്ടോ. തലേ ദിവസം വന്നപ്പോൾ എൻ്റെ സിഗരറ്റ് വലി നിർത്താൻ ഇവള് കള്ളത്തരം പറഞ്ഞ് എന്നെ ഇവിടെ കിടത്തിയിരിക്കുക എന്നൊക്കെ ചുമ്മാ തമാശ പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിയും ബഹളവും. അയ്യോ ഈശ്വര, അപ്പോഴൊക്കെ നമുക്കൊരു ചിന്ത പോലും ഇല്ല, ഒരു വയ്യാതാവും പിന്നെ എന്നൊക്കെ.